ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തലേദിവസം രാത്രി വെച്ചതാണ്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അത് കുതിർന്ന് കിട്ടും. ഇനി ഇതിനെ നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതൊരു 3 വിസിലടിക്കുന്നവരെ ഇരിക്കട്ടെ.
അതിനി അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ വെച്ചു, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം. ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്രയും ആകുമ്പോഴത്തേക്ക് 2 സവാള, ചെറിയ സവാളയാണ്, അത് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ചെറുതരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെറുതരിഞ്ഞെടുത്താൽ മതി. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇന്ന് ഒന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത്രയാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ കൂടി ഒന്ന് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, ഗ്രീൻ പീസിൽ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതുകൊണ്ടാണ്. അത് ഒഴിച്ചതിന് ശേഷം കുറവാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു തക്കാളിക്കാണ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക നല്ലതുപോലെ വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടി തന്നെ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് അങ്ങ് ഉടഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആ വെള്ളത്തോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വെള്ളം കുറവാണെങ്കിൽ വേറെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മഞ്ഞപ്പൊടി കുറവാണെങ്കിൽ മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ശകലം മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് താളിച്ചെടുക്കാം. താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അടുത്ത് കടുക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വെളുത്തുള്ളി ചെറുതായിരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയാകുമ്പോഴത്തേക്കും താളിപ്പിനെടുത്ത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ ഗ്രീൻ പീസ് കറി എല്ലാത്തിൻ്റെ കൂടി കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.